പൗരബോധം അല്പമെങ്കിലും അവശേഷിക്കുന്ന മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണമല്ലോ. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കും മത സാമുദായിക സംഘടനകൾക്കും മറ്റ് ഇത്തരത്തിലുള്ള ഏത് സംഘടനകൾക്കുമുള്ള ഒരു തിരിച്ചറിവിലേക്ക് കൂടി വഴിതെളിക്കുന്നതാണ്. ഇവിടെ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത് പോലെയോ ഏതെങ്കിലും ഘോഷയാത്രകൾ നടത്തുന്നത് പോലെയോ അല്ലെങ്കിൽ ഉത്സവങ്ങളുടെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നടത്തുന്നത് പോലെയല്ല. അതൊക്കെ മുൻകൂട്ടി പോലീസിനെ അറിയിച്ച് അനുമതി വാങ്ങി അത് ഗതാഗത ക്രമീകരണമൊക്കെ പോലീസ് തന്നെ ഒരുക്കി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചയുടെ ഭാഗമായിട്ട് ആറ്റുകാൽ പൊങ്കാലയും CPM-ന്റെ സമ്മേളനവുമായിട്ടാണ് CPM-ന്റെ പല പ്രതിനിധികളും കമ്പയർ ചെയ്യുന്നത് പോലും നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മൾ ഈ ചർച്ചയ്ക്ക് കാരണമായിട്ടുള്ള വിഷയം ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം, കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വിഷയം, മൂന്നല്ല 6-7 ദിവസമായിട്ട് ചർച്ച ചെയ്യുന്ന ഈ വിഷയത്തിനൊക്കെ കാരണം എന്താ? CPM-ന്റെ വഞ്ചിയൂർ ഏരിയ സമ്മേളനം പൊതുവഴി കയ്യേറിക്കൊണ്ട് നടത്തുന്നതാണ്. അത് സമ്മേളനം മാത്രമല്ല, പൊതുസമ്മേളനം മാത്രമല്ല, അവർ നിങ്ങൾ തന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകം കൂടി നടത്തുകയാണ്. ഈ വഴിയിലൂടെ വഞ്ചിയൂർ ആ റൂട്ടിലൂടെ പോയ മുഴുവൻ മനുഷ്യരും ആ നാടകം അല്ല കണ്ടത്. നിങ്ങളൊക്കെ ഞങ്ങളെ ഈ നാടിന് എതിരാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയവും വേണ്ട. കാരണം കമ്മ്യൂണിസ്റ്റാക്കി കമ്മ്യൂണിസ്റ്റാക്കി ഇപ്പോൾ ഇവരെല്ലാവരും മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ കിടക്കുന്നത്. ഞാൻ അതിലേക്കൊന്നും വിശദമായിട്ട് കിടക്കുന്നില്ല. പക്ഷേ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു സമരമോ ഒരു പ്രതിഷേധ പ്രകടനമോ അത്തരത്തിലുള്ള ഒരു കാര്യമോ അല്ല നടന്നത്. ഇനി മുൻകൂട്ടി അറിയിച്ചുകൊണ്ടുള്ള ഒരു സമരമാർഗവുമല്ല. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്ന സമരങ്ങളോ അല്ലെങ്കിൽ അത്തരം സർക്കാർ ഓഫീസുകളുടെ മുമ്പിൽ നടക്കുന്ന മുൻകൂട്ടി അറിയിച്ചുകൊണ്ടുള്ള സമരങ്ങളോ അതുമായിട്ട് ഒന്നും ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത് CPM-ന്റെ ഭരണത്തിലുള്ള അവരുടെ അധികാരവും ഹുങ്കും വെച്ചിട്ടുള്ള അവരുടെ അധിനിവേശം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പൊതുവഴി കെട്ടിയടച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷന്റെയും കോടതിയുടെയും മതിലിന് തൊട്ടപ്പുറത്ത് ഇത്തരത്തിലൊരു സമരാഭാസമല്ല സമ്മേളനാഭാസം നടത്തുമ്പോൾ അത് കണ്ടില്ല എന്ന് പോലീസും കണ്ടില്ല എന്ന് അവിടുത്തെ കോടതിയും ഒക്കെ കണ്ണടച്ച് കണിക്കുമ്പോൾ ആരവിടെ നീതി കൊടുക്കുക?
ശരി,
ഹൈക്കോടതിയിൽ ഒരാൾ ഒരു അപ്പീൽ ഹർജി കൊടുക്കുന്നു, അതിനുശേഷം ഈ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം നിർദ്ദേശങ്ങൾ വരുന്നു. ഞാൻ ചോദിക്കട്ടെ, അവിടെ പോലീസ് അനുമതി കൊടുത്തിട്ടില്ലെങ്കിൽ അനുമതി കൊടുക്കാതെ പന്തല് സാമഗ്രികൾ പിടിച്ചെടുത്തെന്ന് നമ്മൾ അറിയുന്നത്, മൈക്കും മറ്റു കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ടോ? അവിടെ പങ്കെടുത്ത നേതാക്കന്മാരെ കണ്ടാൽ അറിയാൻ മാത്രമേ ഉള്ളൂ എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. MV ഗോവിന്ദനും V Joy എന്ന് പറയുന്ന MLA-മാര് അവരെ പോലീസിന് കണ്ടാൽ അറിയാൻ മാത്രമേ ഉള്ളൂ. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയെ പോലീസിന് കണ്ടാൽ മാത്രമേ അറിയുള്ളൂ. അപ്പൊ അവരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അതുമായിട്ട് ഓരോ കാര്യവും നമ്മൾ പരിശോധിക്കണം.
യെസ്,
ഇവിടെ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെയോ കേന്ദ്ര സർക്കാരിനെതിരെയോ സമരം ചെയ്താൽ അവിടെ പങ്കെടുക്കുന്ന ഉദ്ഘാടനം ചെയ്യുന്ന നേതാക്കന്മാരെ അടക്കം പ്രതി ചേർത്തുകൊണ്ട് കേസെടുക്കുന്ന സാഹചര്യമുണ്ട്.
ശരി,
വഞ്ചിയൂരിൽ പൊതുവഴി കയ്യേറിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഈ സമ്മേളന ആഭാസത്തിന്റെ പേരിൽ ഇത്തരം നേതാക്കന്മാർക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയണം.
ശരി. ഇല്ല, കേസ് എടുത്തിട്ടില്ല ഇതുവരെ. ഇതുവരെ കേസെടുത്തിട്ടുള്ള ആളുകളുടെ പട്ടികയിൽ ഈ നേതാക്കളില്ല. കോടതി വളരെ കൃത്യമായി ആ ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ഈ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പല സംഘടനകളും സമരം ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം CPIയുടെ സംഘടന സമരം ചെയ്തപ്പോൾ, ജോയിന്റ് കൗൺസിലോ അങ്ങനെ എന്തോ സംഘടന അവർ സമരം ചെയ്തപ്പോൾ മാത്രം വേദി റോട്ടിലേക്ക് ഇറങ്ങി. മറ്റ് കേരളത്തിലെ മുഴുവൻ സംഘടനകളും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുമ്പോൾ സെക്രട്ടേറിയറ്റിന്റെ മതിലിനോട് ചേർന്നുള്ള ഫുട്പാത്തിലാണ് അവർ അവരുടെ കസേര ഇടുന്നതും മറ്റ് സമരപ്പന്തൽ ഒരുക്കുന്നതും. എങ്ങനെയാണ് ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു ഘടകകക്ഷി ആയതുകൊണ്ട് മാത്രമാണ് അവർക്ക് വേദി പതുക്കെ റോട്ടിലേക്ക് ഇറക്കാൻ പറ്റിയത്. ഭരിക്കുന്ന പാർട്ടിയിലെ ഭരിക്കുന്ന ഒന്നാമത്തെ കക്ഷി ആയതുകൊണ്ടാണ് CPM-ന്റെ ഏരിയ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനവും നാടകം കളിയും ഒക്കെ നാട്ടുകാരുടെ നെഞ്ചത്തേക്ക് പൊതുവഴിയിലേക്ക് കോടതിയുടെയും പോലീസ് സ്റ്റേഷന്റെയും കൺമുമ്പിലേക്ക് ഇറക്കി വെക്കാൻ ഇവർക്ക് തോന്നിയത് ഭരിക്കുന്ന സംഘടനയുടെ ഭാഗമായിരുന്നുകൊണ്ടാണ്. ഇവിടെ ഈ അനിൽകുമാർ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? പാർട്ടിയുടെ നേതാക്കന്മാർ അന്ന് പറഞ്ഞ ന്യായങ്ങളൊന്നും നിയമത്തിന്റെ മുമ്പിൽ നിലനിൽക്കുന്നതല്ല എന്ന്. അന്ന് പറഞ്ഞ ന്യായങ്ങൾ നിയമത്തിന്റെ മുമ്പിൽ നിലനിൽക്കുന്നതല്ല എന്ന് ഇവർക്ക് തിരിച്ചറിവ് വന്ന എപ്പോഴാ അഭിലാഷെ? ഹൈക്കോടതി ഇടപെട്ടപ്പോ, ചെവിക്ക് പിടിച്ചപ്പോ, അവിടുത്തെ SHOയെ വിളിച്ച് വിരട്ടിയപ്പോ. അങ്ങനെയാണെങ്കിൽ ആ ബോധ്യം CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് ആ റിപ്പോർട്ടിങ്ങിലൂടെ പുറത്തു വന്നതെന്ന് ആക്ഷേപിച്ച MV Govindan എന്ന് പറഞ്ഞ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോട് മാപ്പ് പറയാൻ നിങ്ങൾ പറയണം. നിങ്ങളുടെ പാർട്ടി ഭരണത്തിന്റെ അഹങ്കാരത്തിൽ ഹുങ്കിൽ പാവപ്പെട്ടവരുടെ പൊതുവഴിയിൽ കയറി റോഡ് കയ്യേറി സമ്മേളനം നടത്തിയപ്പോൾ അതിനെതിരെ റിപ്പോർട്ട് ചെയ്തത് മാധ്യമങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധയാണ്, അതിനെതിരെ സംസാരിച്ച പ്രതിപക്ഷത്തിന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് എന്ന് പറഞ്ഞതിനെതിരെ മാപ്പ് പറയാൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തയ്യാറാകുമോ? ഇവിടെ ഞാൻ പറയുന്നത് പന്തൽ കെട്ടിയവർക്കെതിരെ മാത്രം കേസെടുത്താൽ പോരാ, പന്തൽ കെട്ടിച്ചവർക്കെതിരെ കേസെടുക്കണ്ടേ? പന്തൽ കെട്ടിച്ചവരെ കണ്ടാലറിഞ്ഞാൽ മാത്രം പോരല്ലോ. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan MLA, ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള V Joy MLA, ഇവരെ ഒന്നും കണ്ടാൽ മാത്രമേ പോലീസ് അറിയുള്ളൂ. പന്തൽ കെട്ടിച്ചവരെയും ആ വേദിയിൽ നിന്ന് പ്രസംഗിച്ചവർക്കെതിരെയും കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസിന് ആർജവമുണ്ടോ? ഒന്നാം സ്ഥാനം കിട്ടിയ പോലീസല്ലേ? ഇന്ത്യയിലെ ഒന്നാം സ്ഥാനം കിട്ടിയ ആഭ്യന്തര വകുപ്പിന്റെ പോലീസല്ലേ? ഈ പറഞ്ഞ ആളുകൾക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാനുള്ള ആർജവമുണ്ടോ? എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം.
ശരി
ഇവിടെ ഹാളിൽ നടത്തിയാലേ, ഇവരുടെ ഏരിയ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഹാളിൽ നടത്തിയാൽ പാർട്ടിയിലെ നേതാക്കന്മാർ പുറത്തു നിന്ന് പൂട്ടിയിടുമെന്ന് പേടിച്ചിട്ടായിരിക്കും പൊതുവഴി കയ്യേറിക്കൊണ്ട് ഇങ്ങനെ തോന്നിവാസം കാണിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നുള്ള ആ നാടകം കളിച്ചതിന് ശേഷം ആ വഴിയിൽ പോയ മനുഷ്യർ മുഴുവൻ വിചാരിക്കുന്നത് നിങ്ങൾ ഞങ്ങളെ കേരളത്തിലെ ആളുകളെ കലാപകാരികളാക്കുമെന്നുള്ള ധാരണയോടെ ആ വഴിയിലൂടെ പോകുന്നത്. ആളുകൾ ഒരു ഗതിയുമില്ലാതെ വരുമ്പോ ഇവർക്കെതിരെ കലാപത്തിന് കോപ്പ് കൂട്ടേണ്ട വരും. ഇവര് ഈ മൂന്നാം വട്ടം തുടർഭരണം കിട്ടിയപ്പോ, അല്ല രണ്ടാം വട്ടം തുടർഭരണം കിട്ടിയപ്പോൾ ഇവരല്ല ജയിച്ചത്, പരാജയപ്പെട്ടത് ഈ നാട്ടിലെ ആളുകളാ. ഇവർക്ക് ഭരണം കിട്ടിയപ്പോൾ, ഇവർ ജയിച്ചപ്പോൾ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്, ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുന്നത്.
ശരി ശരി
ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന നേതാവിന്റെ പാർട്ടിയുടെ ഏരിയ സമ്മേളനം പൊതുവഴിയിൽ നിന്നൊന്ന് മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ ആ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്ന് പോലീസ് റിപ്പോർട്ട് കൊടുക്കുക. അപ്പൊ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാണല്ലോ CPM-കാര്.
ശരി
അവരുടെ പാർട്ടി, അവരുടെ സമ്മേളനത്തിന്റെ വേദി ഒന്ന് പൊതുവഴിയിൽ നിന്ന് മാറ്റിയാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുമെന്നുള്ള ബോധ്യം പോലീസിനുണ്ട്. ക്രിമിനൽ പാർട്ടി ഓഫ് ഇന്ത്യയാണിത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, criminal party of India, murderers ആണ് ഇവര്.
ശരി
അന്ന് തെറ്റുപറ്റാത്ത ആളുകൾ കോടതി ചെവിക്ക് പിടിച്ചപ്പോഴാണ് തെറ്റുപറ്റിയെന്ന് തിരുത്തുന്നത്. ഇവിടെ അദ്ദേഹം അനിൽകുമാർ കുറെ കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്തു. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രി വന്നപ്പോൾ റോഡ് ബ്ലോക്കായി എന്നൊക്കെയാണ്. പ്രിയങ്ക ഗാന്ധിയും പ്രധാനമന്ത്രിയും ഒക്കെ നരേന്ദ്രമോദിയെ ഞങ്ങൾ എതിർക്കുന്നതിൽ ഞങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസം, ഞങ്ങളുടെ നിലപാട് എന്താണെന്ന് അഭിലാഷിന് പറയാം. പക്ഷേ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന് അത്രത്തോളം ഹൈ സെക്യൂരിറ്റി ഉണ്ട്. അദ്ദേഹം വരുമ്പോൾ ഇവിടുത്തെ പോലീസിനെ നേരത്തെ അറിയിച്ച് വേണ്ടത്ര മുൻകരുതലുകളെടുത്ത് മറ്റു വഴികളിലൂടെ ഗതാഗതം തടസ്സമില്ലാതെ പോകാനുള്ള ക്രമീകരണം കൂടി പോലീസ് ഏർപ്പെടുത്തുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനപ്പുറത്ത് വരുന്ന ബ്ലോക്കൊക്കെ സ്വാഭാവികമാണല്ലോ. ഒരു ആംബുലൻസ് റോട്ടിൽ അടിയന്തരമായിട്ട് കടന്നു വരുമ്പോൾ പെട്ടെന്ന് ഒരു ബ്ലോക്ക് ഉണ്ടാകും. അങ്ങനെ പലതും നമ്മൾ അപ്രതീക്ഷിതമായിട്ട് വരും. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ ആളുകൾ കാണാൻ കൂടുന്നത് പോലെയല്ല ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുമ്പോൾ ആളുകൾ പ്രാഗിക്കൊണ്ട് ഓടിപ്പോകുന്നത്. അപ്പൊ പിണറായി വിജയൻ പോകുമ്പോൾ ഇവിടെ ബ്ലോക്ക് ഉണ്ട്. അപ്പൊ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം പോകുമ്പോൾ ബ്ലോക്ക് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ആരും ആക്ഷേപിക്കാറില്ല. ഇതിനൊന്നും കമ്പയർ ചെയ്യരുത്. പാർട്ടിയുടെ അധികാരത്തിലിരിക്കുന്ന ഹുങ്കിന്റെ മാത്രം ബലത്തിൽ നടു റോഡ് കയ്യേറി സമ്മേളനം നടത്തിയിട്ട് അതിനെ മറ്റ് പല കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെയും UDF-ന്റെയും സമരം സെക്രട്ടേറിയറ്റിന് പുറത്ത് നടന്നപ്പോൾ സമരപ്പന്തലിലേക്ക് നിങ്ങൾ ഗ്രനേഡ് എറിഞ്ഞു, കണ്ണീർ വാതക ഷെല്ല് പൊട്ടിച്ചു, അതുപോലെ ജലപീരങ്കി അടിച്ചു. സമരത്തിൽ പ്രസംഗിച്ച KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും എതിരെ വരെ ക്ഷമിക്കണം കേസെടുത്തു. ഇവിടെ MV ഗോവിന്ദനെതിരെ കേസെടുത്തിട്ടുണ്ടോ? വി ജോയിക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ? ഇവർ പറയുന്ന 500 കണ്ടാൽ അറിയാവുന്ന ആളുകൾ, 500 പേരെ കണ്ടാൽ അറിയാവുന്ന പോലീസ് പറയുന്നത്. ഈ 500 പേർക്ക് സമ്മേളനം നടത്താൻ വേണ്ടിയിട്ടാണോ 24 മണിക്കൂർ പൊതുവഴി കെട്ടിയടക്കുന്നത്? അത് കഴിഞ്ഞൊരു നാടകം കൂടി നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്ന് ആ കാരണഭൂതം തിരുവാതിരയും കൂടി നടത്തിയെങ്കിൽ കുറെ കൂടി ആളുകൾക്ക് തൃപ്തിയായേനെ. ഒരു മര്യാദ വേണ്ട. ഇവിടെ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ മേയർക്ക് കാറ് വട്ടമിട്ട് റോഡിന് നടുവിൽ വട്ടം പാർക്ക് ചെയ്ത് KSRTC bus തടയാം, MLA-ക്ക് കയറി ഡ്രൈവറെ ഭീഷണിപ്പെടുത്താം, മെമ്മറി കാർഡ് ഒന്ന് ചെറുതായിട്ട് അടിച്ചു മാറ്റിയാൽ മതി. ഭാരത് ജോഡോ യാത്രയുമായിട്ടാണ് ഇവർ ഈ ഏരിയ സമ്മേളനത്തെ കമ്പയർ ചെയ്യുന്നത്. ഭാരത് ജോഡോ യാത്ര പോലീസിന് മുൻകൂട്ടി അറിയിപ്പ് കൊടുത്ത് ക്രമീകരണങ്ങൾ നടത്തി നാട്ടിലൊരു മനുഷ്യർക്ക് ഭാരത് ജോഡോ യാത്ര നടന്നതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന്, ഏതെങ്കിലും ഒരു മാർക്സിസ്റ്റുകാരന് പരാതിയുണ്ടോ? ഭാരത് ജോഡോ യാത്ര നടന്നതിന്റെ പേരിൽ ഒരു പ്രയാസമുണ്ടായെന്ന് ആളുകൾ ഈ രാജ്യത്തെ പ്രതിരോധത്തിന്റെ ഒരു കവചമായിട്ട് പരിചയമായിട്ടാണ് ഭാരത് ജോഡോ യാത്രയെ കാണുന്നത്. അതിനെ ഇവരുടെ വഞ്ചിയൂർ ഏരിയ സമ്മേളനമായിട്ട് കമ്പയർ ചെയ്യുന്നത് ഈ അനിൽകുമാറിന്റെ നാണവും മാനവും ഒക്കെ ഞാൻ ചോദിക്കുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെയും കഴിവാണല്ലോ. പക്ഷേ ഒരു നാണവും മാനവും ഇല്ലാതെ ഇതിനൊക്കെ ന്യായീകരിക്കുന്നതാണ് ഇവർ പറയുന്നത്. ഇവരുടെ പ്രമേയത്തിൽ പറയുന്നു അത്രേ മാതൃകാപരമായ പ്രവർത്തനം നടത്തണമെന്നാണ് ഞങ്ങളുടെ പാർട്ടി പ്രമേയം പറയുന്നത്. മുഖ്യമന്ത്രി ഒരു 6 മാസം മുമ്പ് ഒരു മാതൃകാപരമായ പ്രവർത്തനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അഭിലാഷ് ഓർക്കുന്നില്ലേ? ചെറുപ്പക്കാരെ തലയടിച്ച് പൊട്ടിക്കുന്ന പരിപാടി അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, മാതൃകാപരമായ പ്രവർത്തനമാണ്, ഇനിയും തുടരണമെന്ന്. അത്തരത്തിലൊരു മാതൃകാപരമായ പ്രവർത്തനമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ.
ശരി
അതിനപ്പുറത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അനുമതി നേടിയിട്ടില്ലല്ലോ. അനുമതി നേടാതെ ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ കേരള കോൺഗ്രസ്സുകാരോ മുസ്ലിം ലീഗുകാരോ മറ്റേതെങ്കിലും സംഘടനക്കാരോ BJPക്കാരോ ആരും ആയിക്കോട്ടെ, അനുമതി തേടാതെ ഒരു സമ്മേളനമോ സമരമോ നടത്തിയാൽ നിങ്ങളുടെ നിലപാട് എന്തായിരിക്കും? നിങ്ങൾ മൈക്കിന് പെർമിഷൻ എടുത്തില്ല, സ്റ്റേജ് കെട്ടാൻ പെർമിഷൻ എടുത്തിട്ടില്ല, നിങ്ങളവിടെ വാഹനം പാർക്ക് ചെയ്യുന്നതിന് പെർമിഷൻ എടുത്തിട്ടില്ല. ഒരു പെർമിഷനും ഇല്ലാതെ നിങ്ങൾ ഇത്തരത്തിൽ സമ്മേളനം നടത്തിയതിന്റെ പേരാണ് അധികാരത്തിന്റെ ഹുങ്ക് എന്ന് പറയുന്നത്. എന്നിട്ട് പാർട്ടി സെക്രട്ടറി പറയാണ് മാധ്യമങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയെന്ന്. ആ പാർട്ടി സെക്രട്ടറി ഒന്ന് തിരുത്തി പറയാൻ പറയണമെന്നേ. ഞങ്ങൾ നിങ്ങളെ ഇല്ലായ്മ ചെയ്യാനല്ല ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ നിങ്ങളെ ഇല്ലായ്മ ചെയ്യാനല്ല ആഗ്രഹിക്കുന്നത്. പക്ഷേ പാർട്ടി സെക്രട്ടറി അന്ന് പറഞ്ഞ വാചകങ്ങൾ തെറ്റായിരുന്നു എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടോ?
ശരി ശരി ശരി.
അത് പറയണ്ടേ?
ശ്രീ അനിൽകുമാർ, വഞ്ചിയൂർ എന്ന കാര്യം ഞാൻ വിടുകയാണ്.